രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പരാമർശങ്ങൾ ബി ജെ പി കേന്ദ്രങ്ങളെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലും അതിന്റെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഹിന്ദു പരാമർശങ്ങൾ പിൻവലിച്ച് രാഹുൽ ഗാന്ധി മാപ്പു പറയണമെന്ന് ബി ജെ പി നേതാവ് v muraleedharan പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പാർലമെന്റിലെ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുള്ളതാണ്. അവാസ്തവമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവും മുമ്പുണ്ടായിട്ടില്ല. ഹിന്ദു സമൂഹം ഹിംസയുടെ വക്താക്കളെന്ന ആക്ഷേപമാണ് നടത്തിയത്. ഹിന്ദു സമൂഹം സഹിഷ്ണുതയുടെ സമൂഹമാണ്. പരാമർശങ്ങൾ പിൻവലിച്ച് രാഹുൽ ഗാന്ധി മാപ്പു പറയണമെന്നും v muraleedharan പറയുന്നു.
ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം മുഴുവൻ ഹിന്ദു സമൂഹം ഹിംസയുടെയും വെറുപ്പിന്റെയും അസത്യത്തിന്റെയും വക്താക്കളാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ആക്ഷേപമാണ്. ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം നൂറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്ന പാരമ്പര്യം, ആ പാരമ്പര്യം സഹിഷ്ണുതയുടെ പാരമ്പര്യമാണ്. എല്ലാ ആശയങ്ങളെയും എല്ലാവരെയും സ്വീകരിക്കുന്ന സമീപനമാണ്. വസ്തുത ഇതായിരിക്കെ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് അസത്യത്തിന്റെയും വെറുപ്പിന്റെയും ഹിംസയുടെയും വക്താക്കളാണ് എന്നുള്ള ആരോപണം ശ്രീമാൻ രാഹുൽ ഗാന്ധി പിൻവലിച്ച് ഈ രാജ്യത്തെ നൂറ് കോടി ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.